നമസ്കാരം. ആലുവയിലെ ലോഡ്ജിൽ യുവതിയെ കഴുത്തിൽ ഷോൾ മുറുക്കി കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക്. കൊല്ലം കുണ്ടറ സ്വദേശി അഖിലയാണ് കൊല്ലപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന ആൺ സുഹൃത്ത് നേര്യമംഗലം സ്വദേശിയായ ബിനുവാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. മദ്യലഹരിയിൽ പെട്ടെന്നുള്ള പ്രകോപനത്തെ തുടർന്നാണ് കൊലപാതകമെന്നാണ് പോലീസ് പറയുന്നത്. ആലുവ നഗരത്തിലെ തോട്ടുങ്ങൽ എന്ന ലോഡ്ജിലാണ് കൊലപാതകം ഉണ്ടായത്. ഇരുവരും തമ്മിൽ ഒരു വർഷത്തിലേറെയായി പ്രണയത്തിലായിരുന്നു. ലോഡ്ജിൽ ആദ്യമെത്തിയത് ബിനുവാണ്. പിന്നാലെ അഖിലയും അവിടേക്കെത്തി. പിന്നീട് ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി എന്നാണ് പോലീസ് പറയുന്നത്. തന്നെ വിവാഹം കഴിക്കണമെന്ന അഖിലയുടെ ആവശ്യത്തെ ചൊല്ലിയാണ് തർക്കമുണ്ടായത്. തർക്കം മൂർച്ഛിച്ചതോടെ അഖിലയുടെ കഴുത്തിൽ ഷാൾ മുറുക്കി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. അഖില നേരത്തെ വാഴക്കുളത്തെ ഹോസ്റ്റലിൽ വാർഡനായി ജോലി ചെയ്തിരുന്നു. ബിനു മൊബൈൽ ടവർ മെയിന്റനൻസ് കമ്പനിയിലെ ഡ്രൈവറായിരുന്നു. ഏറെ നാളായി അടുപ്പത്തിലായിരുന്ന ഇരുവരും മുമ്പ് പലതവണ ലോഡ്ജിൽ എത്തിയിട്ടുണ്ട്. പലപ്പോഴും 2 ദിവസത്തോളം താമസിച്ചിട്ടുണ്ട്. ഇന്നലെ മുറി ബുക്ക് ചെയ്തതും പണമടച്ചതും അഖിലയായിരുന്നു. രാത്രി 8:30-യോടെ ഇരുവരും ലോഡ്ജിലെത്തി. തുടർന്ന് ബിനു മദ്യപിച്ചു. മദ്യപാനത്തിനിടെ തന്നെ വിവാഹം കഴിക്കണമെന്ന് അഖില പറഞ്ഞു. ഇതേ തുടർന്ന് ഇരുവരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടായി. മുമ്പ് പലതവണ തന്റെ വീടിന്റെ പരിസരത്തെത്തി വിവാഹകാര്യം പറഞ്ഞ് നാട്ടുകാരുടെ മുന്നിൽ അഖില തന്നെ അപമാനിച്ചിരുന്നു. ഇന്നലെ വീണ്ടും വിവാഹകാര്യം പറഞ്ഞതോടെ ബിനു പ്രകോപിതനായി. ഇരുവർക്കുമിടയിൽ വാക്കുതർക്കമുണ്ടായി. വാക്കുതർക്കം കയ്യാങ്കളിയിലേക്ക് നീങ്ങി. ഇതിനിടെ അഖിലയുടെ ഷോൾ ഉപയോഗിച്ച് കഴുത്തു മുറുക്കുകയായിരുന്നുവെന്ന് ബിനു പോലീസിനോട് പറഞ്ഞു. ലോഡ്ജ് മുറിയുടെ ബാത്റൂമിനോട് ചേർന്നായിരുന്നു മൃതദേഹം കിടന്നത്. പുലർച്ചെ 12:30-യോടെയാണ് കൊലപാതകമുണ്ടായത്. അഖില ബോധരഹിതയായി വീണതോടെ താൻ സുഹൃത്തിനെ വീഡിയോ കോൾ ചെയ്തുവെന്ന് ബിനു പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. വീഡിയോ കോളിൽ അഖില നിലത്തുകിടക്കുന്നത് കണ്ട് പരിഭ്രാന്തനായ സുഹൃത്ത് പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തുമ്പോൾ ബിനുവും അർദ്ധബോധാവസ്ഥയിലായിരുന്നു. ഇന്ന് രാവിലെയാണ് ആലുവ നഗരത്തിലെ ലോഡ്ജിൽ യുവതിയെ സുഹൃത്ത് കഴുത്തിൽ ഷോൾ മുറുക്കി കൊലപ്പെടുത്തിയ വിവരം പുറത്തുവന്നത്. ആലുവ നഗരത്തിൽ തായ്സ് ടെക്സ്റ്റൈൽസിന് എതിർവശം തോട്ടുങ്കൽ ലോഡ്ജിലാണ് അർദ്ധരാത്രിയോടെ സംഭവമുണ്ടായത്.